നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത് സ്ഥലം എവിടെയാന്ന് നമ്മളെ മോന്താൽ ട്രെയിൻ കഫേയുടെ അടുത്ത്, ട്രെയിൻ കഫേയോട് ചേർന്നുള്ള സ്ഥലമാണ്. ഇതാണ് മോന്താൽ ബോട്ട് ജെട്ടിയുടെ ഇപ്പോഴത്തെ ഇന്നത്തെ അവസ്ഥ. ഒരു സ്ഥലത്തും ഇരിക്കാനും നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. മൊത്തം ചളിയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയപ്പോൾ ചളിയും മണ്ണും കയറി അവിടെ അടിഞ്ഞാന്ന് തോന്നുന്നു. പിന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇവിടെ എവിടെയും നിൽക്കാനിരിക്കാനുള്ള ഒരു സ്ഥലവുമില്ല, രക്ഷയില്ല. മൊത്തം മണ്ണാണ്, ചളിയാണ്, മണ്ണാണ്. അപ്പോൾ വൈകുന്നേരം ഒന്ന് നമ്മൾ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. ഇതാണ് സ്ഥിതി. രണ്ട് സൈഡും ഒരേപോലെയാണുള്ളത്. ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് ശരിയായ അവസ്ഥ. മൊത്തം ചളി. നമ്മളൊന്ന് കറങ്ങാനിറങ്ങിയായിരുന്നു, ഇതിങ്ങനെ അവസാനിച്ചു. അപ്പോൾ ഇതാണിപ്പോൾ ഇത് നമ്മൾ ട്രെയിൻ കഫേയോട് ചേർന്നുള്ള ബോട്ട് ജെട്ടിയാണ്, കക്കടവ് ബോട്ട് ജെട്ടി. മോന്താറിന്ന് തീരദേശ റോഡ് വഴി നമ്മളെ ഒളവിലം പാത്തിക്കൽ പോകുമ്പോഴുള്ള ഫസ്റ്റ് ബോട്ട് ജെട്ടിയാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പുതിയ വീഡിയോ കാണാം.